ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. ഞാനൊന്ന് പറയട്ടെ സാർ, നിങ്ങളൊരു അവതാര പാട്ട് കേൾപ്പിച്ചു, ഇവിടെ പാരഡി പാട്ട് കേൾപ്പിച്ചു. ഞങ്ങൾ പേടിക്കേണ്ട പാട്ട് ഏതാണ്? പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടല്ലേ പേടിക്കേണ്ട പാട്ട്? അത് താനൂര് മുസ്ലിം ലീഗുകാർ ഇറക്കിയ പാട്ടല്ലേ? ആ ഇറക്കിയ വിദ്വാന്റെ ഫേസ്ബുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവിനെ പിതാതുല്യനായി സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു നടി റിനിയാൻ ജോർജിനെ കുറിച്ച് ആ മാന്യൻ എഴുതിയ സാധനം വായിച്ചിട്ടുണ്ടോ? ഇതുപോലുള്ള അശ്ലീലങ്ങൾ പാട്ടെഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾ ഇൻട്രോ കേൾപ്പിക്കുക. അത് പോറ്റിയെ കയറ്റിയോ? അപ്പം ഞാൻ മനോരമയോടുള്ള എൻ്റെ ചോദ്യമാണ്, രണ്ടായിരത്തി നാലിൽ ശബരിമലയിൽ പോറ്റിയെ കൊണ്ടുവന്നത് C P M ആണോ? യെസ്, എല്ലാ ഉപകാരത്തിനും നന്ദി. അപ്പോൾ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ പോറ്റിയെ ശബരിമലയെ കയറ്റിയത് കോൺഗ്രസ്സാണെന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ സോണിയാഗാന്ധിയുടെ അടുക്കള വരെ കൊണ്ട് ഈ പോറ്റിയെ കയറ്റി. ആ പോറ്റിയെ കയറ്റിയപ്പോൾ നടുക്ക് നിൽക്കുന്ന ആന്റോ ആന്റണി ഈ പാട്ട് പാർലമെന്റിന് മുന്നിൽ പാടുന്ന കണ്ടു. ആ പോറ്റി സ്വന്തം പോറ്റിയാന്ന് പറയുന്ന അടൂർ പ്രകാശ് ആ കൂടെ നിൽക്കുന്ന ചിത്രം ഞാൻ കണ്ടു. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഈ പാട്ടിൽ എഴുതിയ ആ പാട്ടെഴുത്തുകാരനോടും പാടിയ ലീഗുകാരോടും പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ് എന്ന് പറയുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ മറുപടി. രണ്ട്, ഈ പാട്ടിൻ്റെ പേരിൽ ഈ പാട്ട് ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ ആക്രമിക്കാൻ നോക്കി. എന്താണ് സി പി എം ആക്രമിക്കാൻ നോക്കിയത്? അയ്യപ്പൻ്റെ സ്വർണം കെട്ടത് സഖാക്കളാണപ്പാ. ഇതാണ് ശബരിമല അയ്യപ്പനോടുള്ള മറുപടി. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് ചോദ്യം? എസ് ഐ ടി അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടോ?